Bigg Boss season 6 logo പ്രകാശനം ചെയ്യപ്പെട്ടിരിക്കുന്നു. എന്തായാലും കഴിഞ്ഞ 5 സീസണുകളിലും അവതാരകനായി എത്തിയത് മോഹൻലാൽ ആയിരുന്നു. ഈ സീസണിലും സീസൺ 6-ലും അവതാരകനായി എത്തുന്നത് ലാലേട്ടൻ തന്നെയാണ്. അതിൽ യാതൊരു മാറ്റവുമില്ല. പിന്നെ മറ്റൊരു കാര്യമെന്ന് പറയുന്നത് ഷോയുടെ ലൊക്കേഷൻ എന്ന് പറയുന്നത് ചെന്നൈയിലാണ് എന്ന് തന്നെയാണ് ഇപ്പോഴും അറിയാൻ സാധിക്കുന്നത്. ഫെബ്രുവരിയിൽ തന്നെ ഷോ ആരംഭിക്കും. ഫെബ്രുവരി അവസാനത്തോടു കൂടി ഷോ ആരംഭിക്കും. ബിഗ് ബോസ് സീസൺ 6 ആരംഭിക്കും എന്നുള്ള കാര്യത്തിലും ഇപ്പോൾ ഏകദേശം ഒരു ഐഡിയ ആയി കഴിഞ്ഞിരിക്കുകയാണ്. അങ്ങനെ വീണ്ടും ഒരു ബിഗ് ബോസ് മലയാളം ഷോയ്ക്ക് തുടക്കമാവുകയാണ്. എന്തായാലും സോഷ്യൽ മീഡിയ പേജുകൾ എല്ലായിടത്തും പ്രഡിക്ഷൻ ലിസ്റ്റുകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പ്രഡിക്ഷൻ ലിസ്റ്റിൽ ഒരുപാട് പേരുടെ പേരുകൾ പറഞ്ഞു കേൾക്കുന്നുണ്ട്. എന്തായാലും ആ പ്രഡിക്ഷൻ ലിസ്റ്റിൽ വരുന്നവരെ ആരൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. ആരൊക്കെയുടെ പേരുകളാണ് ഇപ്പോൾ ഉയർന്നു കേൾക്കുന്നത്, ഇവരിൽ ആരൊക്കെ ഉണ്ടാകും, നിങ്ങൾക്കും നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയാവുന്നതാണ്. എന്തായാലും ഇപ്പോഴത്തെ പ്രഡിക്ഷൻ ലിസ്റ്റിൽ വന്നിരിക്കുന്ന പേരുകൾ ഏതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊന്ന് നോക്കാം ആരൊക്കെയാണെന്ന്. കഴിഞ്ഞ വർഷവും ഉയർന്നു കേട്ടൊരു പേരാണ് ശാലു പേയാട്. ശാലു പേയാടിൻ്റെ പേര് തന്നെയാണ് പ്രഡിക്ഷൻ ലിസ്റ്റിൽ ഫസ്റ്റ് കേൾക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. സോഷ്യൽ മീഡിയയിൽ ഒരുപാട് പ്രശ്നങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ടാക്കിയിരുന്നു ശാലു പേയാട്. സീസൺ 4-ഉമായി ബന്ധപ്പെട്ടുണ്ടായ ഒരു മത്സരാർത്ഥിയുമായി ഉണ്ടായ പ്രശ്നങ്ങൾ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ ശാലു പേയാട് ഈ സീസണിൽ എത്തുമെന്ന് തന്നെയാണ് പറയപ്പെടുന്നത്. ശാലു പേയാട് വരുമോ ഇല്ലയോ എന്ന് നമുക്ക് 100% ഉറപ്പ് പറയാനായിട്ട് സാധിക്കില്ല. എന്തായാലും പ്രഡിക്ഷൻ ലിസ്റ്റിൽ ഫസ്റ്റ് പറയുന്ന പേരെന്ന് പറയുന്നത് ശാലു പേയാടിൻ്റെ തന്നെയാണ്. കഴിഞ്ഞ വർഷം ഏറ്റവും കൂടുതൽ ഉയർന്നു കേട്ട ഒരു പേരായിരുന്നു സീക്രട്ട് ഏജന്റ്, യൂട്യൂബറായിട്ടുള്ള സീക്രട്ട് ഏജന്റിന്റെ പേര്. ഇത്തവണയും സീക്രട്ട് ഏജന്റ് എത്തുമെന്ന് കേൾക്കുന്നുണ്ട്. എന്തായാലും എത്താനുള്ള സാധ്യതയും വളരെയധികം കൂടുതലാണ്. കഴിഞ്ഞ സീസണിലും സീക്രട്ട് ഏജന്റിനെ സമീപിച്ചിരുന്നു, സീക്രട്ട് ഏജന്റ് വരാനുള്ള സാധ്യത ഉണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞിരുന്നു. എന്തായാലും ഈ സീസണിൽ എത്താനായിട്ട് വളരെയധികം സാധ്യതയുള്ള ഒരു മത്സരാർത്ഥിയാണ് സീക്രട്ട് ഏജന്റ്. അമല ഷാജി. അമല ഷാജിയെ അറിയാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല. എന്തായാലും അമല ഷാജിയുടെ പേര് കഴിഞ്ഞ സീസണിൽ ഉറപ്പിച്ചിട്ട് എല്ലാവരും ഇരുന്നിരുന്നതാണ്. എന്തായാലും അമല ഷാജി ഉണ്ടാകും എന്നുള്ളൊരു ഉറപ്പായിരുന്നു എല്ലാവർക്കും ഉണ്ടായിരുന്നത്. പക്ഷേ അമല ഷാജിയെ നമുക്ക് സീസൺ 5-ൽ കാണാൻ സാധിച്ചില്ല. സീസൺ 6-ൽ അമല ഷാജി എത്തുമെന്നൊരു റിപ്പോർട്ടും കേൾക്കുന്നുണ്ട്. അതുപോലെ തന്നെ ശ്രീലക്ഷ്മി അറയ്ക്കൽ, എല്ലാവർക്കും അറിയാം, സോഷ്യൽ മീഡിയയിൽ എപ്പോഴും പ്രശ്നങ്ങളുമായി എത്തുന്ന ഒരു താരമാണ് ഈ പറയുന്ന ശ്രീലക്ഷ്മി അറയ്ക്കൽ. ശ്രീലക്ഷ്മി അറയ്ക്കൽ എത്തും എന്നൊരു സൂചനയും ഇപ്പോൾ ലഭിക്കുന്നുണ്ട്. പിന്നെ തൊപ്പി അറിയാത്തവരായി ആരും തന്നെ ഉണ്ടാവില്ല. തൊപ്പിക്കും ഇത്തവണ ചാൻസ് വളരെയധികം കൂടുതലാണ്. അതുപോലെ തന്നെ സീരിയൽ മേഖലയിൽ നിന്നും ഏറ്റവും ഉയർന്നു കേൾക്കുന്ന രണ്ട് പേരുകൾ എന്ന് പറയുന്നത് ബീന ആന്റണിയുടേതും അതുപോലെ തന്നെ രേഖ രതീഷിൻ്റേതുമാണ് സീരിയൽ മേഖലയിൽ നിന്നും ഏറ്റവും കൂടുതലായി ഉയർന്നു കേൾക്കുന്ന രണ്ട് പേരുകൾ എന്ന് പറയുന്നത്.
പിന്നെ നമ്മുടെ സ്വന്തം ആറാട്ടണ്ണൻ സന്തോഷ് വർക്കി. സന്തോഷ് വർക്കിയുടെ പേര് കേൾക്കുന്നുണ്ട്, പക്ഷേ ഇതുവരെ വിളിച്ചിട്ടില്ല എന്നാണ് സന്തോഷ് വർക്കി പറഞ്ഞിട്ടുള്ളത്. പക്ഷേ ഈ പറയുന്ന ആറാട്ടണ്ണൻ എത്തുകയാണെങ്കിൽ ഷോ അടിപൊളിയാവും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. പ്രേക്ഷകർ അവിടെ എന്ത് നടക്കുന്നു എന്നറിയാൻ വേണ്ടി ആകാംക്ഷയോടുകൂടി ലൈവ് മൊത്തം കാണുന്നൊരു അവസ്ഥയായിരിക്കും ഉണ്ടാവുക. എന്തായാലും ആറാട്ടണ്ണൻ്റെ പേരും പറഞ്ഞ് കേൾക്കുന്നുണ്ട്. എന്തായാലും പിന്നെ പറഞ്ഞു കേൾക്കുന്ന മറ്റൊരു പേരാണ് നമ്മുടെ GPയുടേത്. അതുപോലെ തന്നെ തങ്കച്ചൻ വിതുര, തങ്കച്ചൻ്റെ പേര് ഉയർന്നു കേൾക്കുന്നുണ്ട്. കഴിഞ്ഞ മുൻ സീസണിലൊക്കെ കേട്ടൊരു പേരാണ് ഹെലൻ ഓഫ് സ്പാ. പിന്നെ ഏറ്റവും കൂടുതൽ ഉയർന്നു കേൾക്കുന്ന പേരുകൾ ട്രാൻസ്ജെൻഡർ വിഭാഗത്തിൽ നിന്നും കേൾക്കുന്ന പേരുകൾ ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ദയ, ഹെയ്ദി സാദിയ, നിവേദ് ആന്റണി എന്നിവരുടെ പേരുകളൊക്കെയാണ് ട്രാൻസ്ജെൻഡർ വിഭാഗത്തിൽ നിന്നും പറഞ്ഞു കേൾക്കുന്നത്. പിന്നെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ് വീണ മുകുന്ദൻ. വീണ മുകുന്ദൻ ബിഹൈൻഡ് ഐസിലുണ്ടായിരുന്ന വീണ മുകുന്ദൻ, വീണ മുകുന്ദൻ്റെ പേരും എന്തായാലും ലിസ്റ്റിൽ ഉയർന്നു കേൾക്കുന്നുണ്ട്. അപ്പം എന്തായാലും പ്രഡിക്ഷൻ ലിസ്റ്റിൽ ഇപ്പോൾ ഉയർന്നു കേൾക്കുന്ന പ്രധാനപ്പെട്ട പേരുകളാണ് ഞാനിപ്പോൾ പറഞ്ഞത്. ഇവരിൽ 100% എല്ലാവരും ഉണ്ടാവും എന്നൊന്നും നമുക്ക് പറയുന്നില്ല. എന്തായാലും ഈ പ്രഡിക്ഷൻ ലിസ്റ്റിൽ നിന്ന് ആളുകൾ ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ എന്തായാലും ഉറപ്പുള്ളൊരു കാര്യം തന്നെയാണ്. എല്ലാവരും ബിഗ് ബോസ് സീസൺ 6-ൻ്റെ ആരാധകരായിട്ടുള്ള എല്ലാവരും സീസൺ 6-ന് വേണ്ടി കാത്തിരിക്കുകയാണെന്നറിയാം. എന്തായാലും ഈ പ്രഡിക്ഷൻ ലിസ്റ്റ് കേൾക്കാനായിട്ട് എല്ലാ പ്രേക്ഷകരും ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണെന്നറിയാം. എന്തായാലും നിങ്ങളുടെ പ്രഡിക്ഷൻ ലിസ്റ്റിലുള്ള ആളുകളെ കമൻറ്റ് ചെയ്യുക. നമുക്ക് നോക്കാം ആരൊക്കെ എത്തും ആരൊക്കെ വരും എന്നുള്ളത് നമുക്ക് നോക്കാവുന്നതാണ്. എന്തായാലും സീസൺ 6-ന് വേണ്ടി കട്ട വെയിറ്റിംഗ്.